Wayanad മണ്ഡലത്തിൽ വോട്ടുകൊള്ള നടന്നെന്ന BJPയുടെ വാദം പൊളിയുന്നു. കൽപ്പറ്റയിലെ മറിയവും വള്ളിയമ്മയും രണ്ട് വീടുകളിൽ താമസിക്കുന്നവരാണെന്ന് ന്യൂസ് മലയാളം അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ഇരുവരും ഒറ്റ വീട്ടിലെ താമസക്കാരാണെന്ന് വ്യാജമായി കാട്ടി വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നാണ് BJP ആരോപിച്ചത്. ഒരേ ദേശവാസികളായ നിരവധി പേർക്ക് കാലങ്ങളായി വീട്ടുവിലാസം ദേശപ്പേര് തന്നെയാണ് എന്ന വിവരമാണ് തെളിവടക്കം ന്യൂസ് മലയാളം പുറത്തുവിട്ടത്.
വയനാട് നിയോജക മണ്ഡലത്തിലെ ചൗണ്ടേരി എന്ന വിലാസത്തിൽ മറിയം, വള്ളിയമ്മ എന്ന രണ്ടു മതവിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകളുടെ പേര് ചേർത്തിരിക്കുന്നുവെന്നായിരുന്നു BJP നേതാവ് അനുരാഗ് താക്കൂർ ഉദാഹരിച്ച ക്രമക്കേട് ആരോപണങ്ങളിലൊന്ന്. ഇത്തരം 4000-ത്തോളം വോട്ടർമാരെയാണ് പലയിടങ്ങളിലായി ചേർത്തതെന്നും അദ്ദേഹം ഇന്നലെ ആരോപിച്ചു.
हाउस नंबर चंदौरी में पोलिंग बूथ नंबर 41 पे कलपट्टा असेंबली में हुए। मल्टीपल रिलीजन के लोग हैं भाई, कैसे हो गए? फिर लिली कुट्टी, इनका आप देखिए, उम्र है 102, कमलम्मा की उम्र है 101, पारू की उम्र है 101 और ये नए वोटर के रूप में ऐड हो गए। तो राहुल जी, प्रियंका जी, आप क्या कर रहे थे?
അട്ടിമറിക്ക് ഉദാഹരണമായി പറഞ്ഞ മറിയത്തെയും വള്ളിയമ്മയെയും ഞങ്ങളുടെ പ്രതിനിധികൾ ലിനറ്റ് വർഗീസും റിന്റുവും തിരഞ്ഞു ചെന്നു, കണ്ടു, ചോദിച്ചു.
ഉമ്മയുടെ വീട്ടുപേരെന്താ ശരിക്കും?
വീട്ടുപേര് ചാലിയത്ത്.
ചലിയത്ത്. എന്നാ ഈ ചൗദേരി എന്നറിയപ്പെടുന്നത് എന്താണ്?
ചൗണ്ടേരി എന്ന് പറയുന്നത് നാടാ.
നാടാണ്. എന്നാ ഈ പ്രദേശത്തിനാണോ ഈ ചൗദേരി എന്ന് വിളിക്കുന്നത്?
ആ, അതന്നെ, അങ്ങനെ പറഞ്ഞു.
അന്നിപ്പോ ഈ വള്ളിയമ്മയെ അറിയോ?
വല്യമ്മനെ അങ്ങനെ അറിയൂ, ഇപ്പൊ എല്ലാരെയും കാണില്ല, അതേപോലെ വല്യമ്മനെയും കാണും.
ഇപ്പൊ നിങ്ങളൊരു നാട്ടുകാരാണ്.
ആ, നാട്ടുകാരന്നെ. ഒരു തായ വീട്ട്, ഞാൻ മേലെ, അങ്ങനെ.
ഒരു വീട്ടിൽ ഇതുവരെ താമസിച്ചിട്ടില്ല അല്ലേ? ഒരു വോട്ടർ ലിസ്റ്റ് ഒക്കെ വെച്ചുകൊണ്ട് അപ്പൊ അതെങ്ങനെയാണ്?
വള്ളിയമ്മയുടെ മകളുടെ ഭർത്താവ് കതിർ വടിവേലു പറയുന്നതും കേൾക്കുക.
മറിയത്തെ അറിയോ?
മറിയം എന്ന് പറയുന്നത് മേലെ വരതൂരിലാണ്. ഞങ്ങളൊക്കെ നേരത്തെ ഇവരെ കൂടെ നേരത്തെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൗണ്ടേരി എന്ന് അറിയപ്പെടുന്ന പ്രദേശത്തിൻ്റെ പേര് വെച്ചും കൊണ്ട് അന്ന് വീട്ടുപേരുകൾ നൽകാൻ കഴിയാത്തതിനാൽ ചൗണ്ടേരി എന്ന പ്രദേശത്തിലാണ് നമ്മളോട് അറിയപ്പെട്ടിരുന്നത്.
ഇതും ഒരു കേരള സ്റ്റോറിയാണ്. ഒരേ ദേശത്ത് വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവർ ഇടകലർന്ന് താമസിക്കുന്നു. പ്രാദേശിക ഐതിഹ്യത്തിലെ ദേശഭഗവതി ചാമുണ്ടേശ്വരിയുടെ പേര് കാലാന്തരെ ആ ദേശത്തിന്റെ പേരായി ചൗണ്ടേരി. അത് പലരുടെയും വീട്ടുപേരും വിലാസവുമായി മാറി കാലങ്ങളായി വിളിച്ചു പോരുന്നതാണെന്ന് കൽപ്പറ്റ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് മരക്കാർ.
ചാമുണ്ടേശ്വരി എന്ന് പറയുന്ന ഒരു അമ്പലം ഉണ്ടായിരുന്നു എന്നോ അത് തകർക്കപ്പെട്ടതാണ് എന്നോ അതിൻ്റെ ഒരു ഐതിഹ്യത്തിന്റെ ഭാഗമായി ഉണ്ടായ ഒരു പേരൊക്കെയാണ്. ഞങ്ങളത് വളരെ പ്രൗഡായിട്ട് ഉപയോഗിക്കുന്ന പേരാണ്. അപ്പോൾ അനുരാഗ് ഠാക്കൂറിന് ഇങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ഇവിടെ 3-4 പേര് അങ്ങനെ അറിയപ്പെടും. പാടിക്കര, പൊന്നങ്കര, കീരിപ്പറ്റ. ഇനി നാളെ അത് പറയരുത് അവരൊക്കെ ഒരു വീട്ടിലാണ് എന്നുള്ളത്. കാരണം ആ വീടും ഇതേപോലെ തന്നെയാണ്. ആ പ്രദേശത്തെ എല്ലാ ആളുകളും ഉപയോഗിക്കുന്നത് ആ പേരാണ്. അല്ലാതെ അദ്ദേഹം പറയുന്നത് പോലെ ഒരു വീട്ടിന്റെ പേരിൽ ഒരുപാട് ആളുകൾ വോട്ട് ചേർക്കുകയൊന്നുമല്ല ഇവിടെ ചെയ്തത്. ഇവരൊക്കെ താമസിക്കുന്നത് സ്വന്തം വീടുകളിലാണ്.
വരദൂരിലെ ചൗണ്ടേരി എന്ന സ്ഥലത്ത് രണ്ടു വീടുകളിലായാണ് ഇരുവരും താമസിക്കുന്നതെന്ന് ന്യൂസ് മലയാളം സംഘം നേരിട്ടെത്തി കണ്ട് ബോധ്യപ്പെട്ടു.
ചാമുണ്ടേശ്വരി കുന്ന് പിന്നീട് ചൗഡേരി എന്നറിയപ്പെടുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരേ വിലാസത്തിൽ വിവിധ മതവിശ്വാസികളുടെ വോട്ടുകൾ തെറ്റായി ചേർത്തുവെന്നാണ് ഇത് ഈ കേരള സ്റ്റോറി അറിയാതെ BJP നേതാവായ അനുരാഗ് താക്കൂറിന്റെ ആരോപണം. ക്യാമറാമാൻ റിന്റുവിനോടൊപ്പം ലിനറ്റ് വർഗീസ്, ന്യൂസ് മലയാളം, Wayanad.